നമസ്കാരം. ഫ്രസ്ട്രേഷൻ എല്ലാ മലയാളികളുടെയും കൂടപ്പിറപ്പാണ് എന്ന് കരുതി മറ്റൊരാളെ തല്ലുന്നത് ശരിയല്ല, കാരണം എന്തു തന്നെയായാലും. നടൻ ഉണ്ണി മുകുന്ദനെതിരെ തന്നെ മർദ്ദിച്ചതായി മുൻ പ്രൊഫഷണൽ മാനേജർ വിപിൻ കുമാർ കൊച്ചിയിലെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. താൻ ടൊവിനോ തോമസിന്റെ പുതിയ ചിത്രമായ നരിവേട്ടയെ പ്രശംസിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടതിനായിരുന്നു മർദ്ദനമെന്ന് വിപിൻ പറയുന്നു. തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്യുകയായിരുന്നു. മറ്റൊരു താരം സമ്മാനമായി തന്ന കണ്ണട ചവിട്ടിപ്പൊട്ടിച്ചതായും വിപിൻ കുമാർ ആരോപിക്കുന്നു. ഉണ്ണി മുകുന്ദൻ കരണത്തടിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും മാനേജറുടെ പരാതിയിൽ പറയുന്നുണ്ട്. പരാതിയിൽ ഉണ്ണി മുകുന്ദനെതിരെ കേസെടുത്ത് ഇൻഫോ പാർക്ക് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിപിൻ കുമാറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തത്. അടുത്ത കാലത്തായി നടന് ഫ്രസ്ട്രേഷനും കാര്യങ്ങളുമൊക്കെയുണ്ട്. മാർക്കോയ്ക്ക് ശേഷം ഒരു പടവും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഗെറ്റ് സെറ്റ് ബേബി പരാജയപ്പെട്ടു. പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. സംവിധാനം ചെയ്യാനിരുന്ന പടത്തിൽ നിന്നും ഗോകുലം മൂവീസ് പിന്മാറി. അതിൻ്റെയൊക്കെ ഒരുപാട് ഫ്രസ്ട്രേഷൻ ഉണ്ട്. കൂടെ ഉള്ളവരോടാണ് ഉണ്ണി ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. ആറു വർഷമായി താൻ ഉണ്ണിയുടെ മാനേജറാണ്. പതിനെട്ട് വർഷമായി താനൊരു സിനിമാ പ്രവർത്തകനാണ്. അഞ്ഞൂറോളം സിനിമകൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനെതിരെ സിനിമാ സംഘടനകൾക്കും പരാതി നൽകിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. അതൊക്കെ പിന്നീട് പറയുമെന്നും വിപിൻ കുമാർ പറഞ്ഞു. സിനിമാ സംഘടനകളായ ഫെഫ്കയ്ക്കും അമ്മയ്ക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും വിപിൻ കുമാർ പറയുന്നു. എന്നാൽ ഇരുവരും തമ്മിൽ ഏറെ നാളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് അറിയുന്നത്. അഭിനയത്തിൽ വളരെ കഴിവുണ്ടെങ്കിലും തുടക്കത്തിൽ തന്നെ എതിരാളികൾ ഉണ്ടായിരുന്നതിനാൽ കുറച്ച് സിനിമയ്ക്ക് ശേഷം പല കാരണങ്ങളാൽ ഉണ്ണി സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ തിരിച്ചുവരവ് മലയാളികൾ രണ്ട് കൈയും നീട്ടി മനസ്സ് നിറഞ്ഞ് സ്വീകരിക്കുകയായിരുന്നു. മാളികപ്പുറം കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ പ്രിയപ്പെട്ടതായിരുന്നു. ഏറ്റവും ഒടുവിലായി ഇറങ്ങിയ ഉണ്ണിയുടെ മാർക്കോ മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വയലൻസ് ചിത്രമായിരുന്നു. എന്നാൽ വിപിന്റെ പരാതിക്ക് മറുപടിയുമായി ഇപ്പോൾ UNNI MUKUNDAN എത്തിയിരിക്കുകയാണ്. തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയും തന്നെയും ടൊവിനോയും തമ്മിൽ തെറ്റിക്കാനുമാണ് വിപിൻ ശ്രമിക്കുന്നതെന്നും വർഷങ്ങളായി കൂടെ നിന്ന ആളിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റം ഉണ്ടായപ്പോൾ അത് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും അടുത്തുള്ള സി സി ടി വി നോക്കിയാൽ എല്ലാം അറിയാമെന്നും ഉണ്ണി വെളിപ്പെടുത്തുന്നു. എന്നാൽ കണ്ണട ഊരി പൊട്ടിച്ചത് സത്യമാണെന്നും ഉണ്ണി സമ്മതിക്കുന്നു. എന്തായാലും ഒരു കാര്യം പറയാം, ചോറിങ്ങും കൂറങ്ങും, അത് ശരിയല്ല വിപിൻ കുമാർ. പക്ഷേ തല്ലി എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്.